സ്വതന്ത്ര പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ കെ.ആർ. മീരയുടെ മാലാഖയുടെ മറുകുകൾ, കരിനീല എന്നീ രണ്ട് നോവലുകളുടെ സമാഹാരം. മാലാഖയുടെ മറുകുകൾ. പ്രണയമെന്ന തീയിലെരിഞ്ഞ് വിവാഹം കഴിച്ച് ഒടുവിൽ തന്റെ ഭർത്താവിനാൽ തന്നെ അവൾ വഞ്ചിക്കപ്പെടുന്നു. തന്റെ മക്കളെ വളർത്താനായി ശരീരം വിൽക്കേണ്ടി വന്നവൾ ഏഞ്ചല. പിന്നീട് അവൾ കടന്നു പോകുന്ന ഓരോ വഴിയും നമുക്ക് മുന്നിലുണ്ട്. ഒരു സ്ത്രീ അനുഭവിക്കുന്ന, അവൾക്ക് ചുറ്റും നീങ്ങുന്ന കഴുകൻ കണ്ണുകൾ, കൊത്തിപ്പറിക്കാൻ തക്കം പാർത്ത് നിൽക്കുന്ന വിഷസർപ്പങ്ങൾ. ഒടുവിൽ മനസ്സ് മരിച്ച അവൾ വീണ്ടും കൊല്ലപ്പെടുന്നു. കടുത്ത രോക്ഷത്തിന്റെയും അനാഥത്വത്തിന്റെയും വിണ്ടുകീറിയ വഴികൾ. ഏഞ്ചല, അവൾ നമുക്കൊക്കെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കരിനീലയുടെ ആവിഷ്കാരം. 40കളിലെ പ്രണയം, ഭർത്താവ്, രണ്ട് കുട്ടികളടങ്ങുന്ന സന്തുഷ്ട കുടുംബം. എന്നിട്ടും അവൾ പോകുന്നത് ജന്മാന്തരങ്ങളെ അവൾ അന്വേഷിക്കുന്ന അവളുടെ പുരുഷന്റെ അടുത്തേക്കാണ്. വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ ദഹിക്കാൻ കഴിയാത്ത ഒരു ആവിഷ്കാരം. എന്നാൽ കെ.ആർ. മീര തന്നെ പറയുന്നുണ്ട്, സതിസാവിത്രിമാരും മര്യാദ പുരുഷോത്തമന്മാരും ഇത് വായിക്കരുത്. വായിച്ചാലുണ്ടാകുന്ന സദാചാര ഭ്രംശത്തിന് അവർ ഉത്തരവാദിയായിരിക്കുകയില്ല. അല്ലെങ്കിലും അർഹിക്കും വിധം സ്നേഹിക്കപ്പെട്ട ഏത് സ്ത്രീയുണ്ട് ഈ ഭൂമിയിൽ? ഭാഷയുടെ നൂതനത്വം കൊണ്ടും വൈകാരിക ലോകത്തെ ആവിഷ്കരിക്കുന്നതിലുള്ള അപൂർവത കൊണ്ടും ഈ നോവലുകൾ വായനക്കാരെ ഏറെ ആകർഷിക്കുന്നുണ്ട്. പ്രണയത്തിന്റെ കുറെ പച്ചയായ മനുഷ്യജീവിതങ്ങളെ നമുക്കിവിടെ കാണാം. നല്ല പുസ്തകമാണ് കേട്ടോ. വായിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ വായിക്കുക.